ഇതാണ് പമ്പ. എല്ലാ അയ്യപ്പ ഭക്തർക്കും എൻ്റെ നമസ്കാരം. ശബരിമല ദർശനം ഇതുവരെ നടത്താത്ത ഏവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഇവിടെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ടാം തീയതി. എല്ലാവരും മാപ്പാക്കണം, ഇതിൽ പമ്പാ ഗണപതി കോവിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിൽ പ്രത്യേകം ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇതാണ് നമ്മുടെ തുടക്ക വഴികൾ. കരിങ്കൽ പതിച്ച നല്ല പാതകളാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ മുൻ വർഷങ്ങളിൽ പോയ പോലെയുള്ള പലയിടത്തും കരിങ്കല്ലുകൾ ഇളകി വളരെ ബുദ്ധിമുട്ടുള്ളൊരു യാത്രയായിരുന്നു. പക്ഷേ അതിനും വിട്ട് ഇപ്പോൾ വളരെ നല്ലൊരു യാത്രയാണ്. ഞങ്ങളിത് പോകുന്നത് പുലർച്ചെ നാല് മണി സമയത്താണ്.
അങ്ങനെ ശബരിമല കയറൽ ആരംഭിച്ചു.
അതുകൊണ്ട് തന്നെ ആണ് ഈ രണ്ട് ഭാഗത്തും ഇവിടെ വൈദ്യുതി വെളിച്ചങ്ങളുണ്ട്. അതുകൊണ്ട് പകൽ പോലെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നതാണ് നീലമല.
ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ് നീലിമല.
നമ്മൾ കയറാൻ പോവാണ്. അതിന്റെ സ്റ്റാർട്ടിങ്ങാണ് നമ്മൾ ഈ തുടക്കം കണ്ടത്,
വളരെ ബുദ്ധിമുട്ടുള്ളൊരു മലയാണിത്.
തുടക്കേ കണ്ടത്.
വളരെ കുത്തനെയുള്ള ഒരു കയറ്റമാണിത്.
ഏ കുറേ സ്വാമിമാർ വേഗം നടന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറേ നാളായിട്ട് നടപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് വേഗം നടന്നു കഴിഞ്ഞാൽ മസിൽ കയറി പിടിച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അത് കാരണം സ്വാമി ശരണം പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നീലമല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ട്രോളി ഉണ്ട്.
ഈ ശ്ലോകങ്ങൾ
ഇപ്പോൾ രാവിലെ അഞ്ച് മണിയാണ് സമയം കേട്ടോ.
അവിടെ റെക്കോർഡിൽ
ഞാൻ നേരത്തെ ട്രോളി കാണിച്ചു തന്നില്ലേ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർക്ക് വൺ വേ ചാർജ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു. അവിടുത്തെ
അവർ നാല് പേര് പിടിച്ച് നമ്മളെ അവിടെ ഒരു ചെയറിലിരുത്തി കൊണ്ടുപോകും.
വരെ കാണാത്തോടെ ഉണ്ടാവും.
അതിന് ചാർജ് ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് വൺ വേ. പ്രായമായ മാളികപ്പുറങ്ങളുണ്ട്. അവരൊക്കെ കയറുമ്പോൾ കഷ്ടപ്പെടുന്നുണ്ട്.
പക്ഷേ ഈ കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും കയറി ചെന്ന സന്നിധാനത്തെത്തുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഓ ആ ഒരു അനുഭൂതി അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് നമ്മളീ മലയൊക്കെ കയറി ഇങ്ങനെ പോകുന്നത്. ഇപ്പം ചവിട്ടുപടികളുണ്ട് പിടിക്കാൻ, ഇതേപോലെ റെയിലുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഭക്തർ പോയിരുന്നൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ? നീലിമല ശരിക്കും രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏപ്രിൽ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവിടെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ട്രെയിനിന് വരുന്ന സമയത്തും കോട്ടയത്തൊക്കെ എത്തിയപ്പം നല്ല മഴ കിട്ടിയിരുന്നു. അപ്പോൾ ഇവിടെ വനല്ലേ, ഇവിടെ എന്തായാലും നല്ല മഴ കിട്ടിയിട്ടുണ്ടാവും. ഇവിടുത്തെ ഞാവൽ മരങ്ങൾ കായ്ച്ചു തുടങ്ങിയിട്ടാ, അതുപോലെ ചെറിയ കായകളുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നീലിമല ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നല്ലൊരു കയറ്റം കയറിയാണ് നമ്മളിവിടം വരെ എത്തിയത്. നീലിമല കഴിഞ്ഞപ്പോൾ കുറച്ച് സമാന്തരമായ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ കുറച്ച് നേരം ശാന്തമായിട്ട് കിടക്കാം. നമ്മളീ പോകുന്നതിൻ്റെ ഇടയ്ക്ക് കേൾക്കുന്ന ഈ ശ്ലോകങ്ങളും മന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊരു പക്ഷേ ഇവിടുത്തെ വന്യജീവികൾക്കും പക്ഷികൾക്കും വരെ കാണാപ്പാഠമായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. നല്ല മഞ്ഞുണ്ട്. ഇനി മുകളിലേക്ക് കയറും തോറും മഞ്ഞ് കൂടിക്കൊണ്ടിരിക്കും. നാളെ അപ്പാച്ചിമേട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ആൾക്കാരൊരു കാര്യം ഇതേ കണ്ട വേസ്റ്റൊക്കെ കൊണ്ടിട്ട് നോക്കി. അപ്പാച്ചിമേടും അത്യാവശ്യം നല്ല കയറ്റം തന്നെയാട്ടാ. പക്ഷേ ആ കുഴപ്പമില്ല, ഇവിടെ നല്ല സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ പോവാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഈ വേസ്റ്റുകൾ നോക്കിയേ, നമ്മുടെ ആൾക്കാർ ഈ വലിച്ചെറിഞ്ഞ് പോണതും ഇവിടെ ഓരോ ജീവികളും ഇതൊക്കെ ഉള്ളതല്ലേ. പ്രകൃതിയെ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള ബോട്ടിലൊന്നും അങ്ങനെ കാണുന്നില്ല.
വേസ്റ്റ് ഇടാനുള്ള വല്ല പാട്ടകളോ അങ്ങനെ ഒന്നും കാണണില്ല ഇവിടെ. അപ്പാച്ചിമേട് കയറ്റം കണ്ട, കുത്തനെ ഉള്ളൊരു കയറ്റാണത്. ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് പതുക്കെ വേണം കയറാൻ. ഇന്ന് തിരക്ക് കുറച്ച് കുറവാണ് കേട്ടോ. അങ്ങനെ അപ്പാച്ചിമേട് ഇവിടെ കഴിയാണ്, അപ്പാച്ചിമേട് കയറ്റം. ഇനി ആനിച്ചിമേട് എന്ന കയറ്റാണ് അടുത്തത് വരാൻ പോണത്. അത് ഇവിടെ നിന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഏകദേശം കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മുന്നിലായിട്ടൊരു ഗുരുസ്വാമി തെങ്ങും തൈ നടാൻ പോകുന്നുണ്ട്. അപ്പോൾ ആള് പതിനെട്ട് വർഷത്തിന് മേലെയായിട്ടുള്ളൊരു സ്വാമിയായിരിക്കും. നേരെ ഒന്നും കൂടി വെളുത്തുട്ടാ, ഒരു ഏഴുമണി ആ സമയമായിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രകാശമായിട്ടുണ്ട്. അവിടുന്ന് ഫ്ലാഷ് അടിക്കുന്നുണ്ട്. അത് സൂര്യൻ്റെ പ്രകാശമൊന്നല്ല, ആ ലൈറ്റിൻ്റെ പ്രകാശമാണ്. ഇതാണ് കാനനവാസം എന്ന് വിളിക്കുന്നത്, കാനന ഭംഗി. ഇത് വെറുതെ അല്ല കേട്ടോ ആനിച്ചിമേട് എന്ന് പറയണത്. ഇവിടെ ആനപ്പിണ്ടൊക്കെ കാണാനുണ്ട്. ശരിക്കും ഞാൻ കുറച്ച് ദിവസം മുമ്പ് കണ്ടിരുന്നു ആന ഇവിടേക്കൊന്ന് അങ്ങനെ നടന്ന് അപ്പുറത്തേക്കൊക്കെ കയറി പോണത്. അപ്പൊ വെറുതെ അല്ല ആനിച്ചിമേടെന്ന് പേര് വന്നേട്ടാ. ഇതാണ് ശരംകുത്തിയാല്. മറ്റേ കന്നിസ്വാമിമാര് വരുമ്പോ ശരം ശരം കുത്തുന്ന സ്ഥലമാണത്. ഇത് കണ്ടില്ലേ?
ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് കേറാൻ പറ്റിയാ മതി, അവിടെ നിർത്താണ്ട് അല്ലേ?
ഉം? ഉം. ഇവിടെ റെസ്റ്റിങ്ങിനുള്ള ഏരിയകളൊക്കെ കണ്ടില്ലേ? ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കണക്കിന് നല്ലതാണിത്. ആർക്കേലും എന്തെങ്കിലും റെസ്റ്റ് എടുക്കണമെങ്കിൽ എടുക്കാം.
ഇവിടെ അത്യാവശ്യം ഹോട്ടലുകളും ഇതൊക്കെ ഉണ്ട്. അയ്യപ്പാസ് ഹോട്ടൽ, കഞ്ഞി, കപ്പ, മീൽസ്. ശരിക്കും ഇതൊരു ഘോര വനാട്ടാ. ഇവിടെ നിൽക്കണ ഓരോ മരങ്ങൾ കണ്ടില്ലേ, പൊക്കം കണ്ടില്ലേ അതിന്റെ. എനിക്ക് തോന്നുന്നത് ഇവിടെ ഓരോ കൊല്ലം കൂടുന്തോറും ഭക്തർക്ക് വരാനുള്ള നല്ല സൗകര്യങ്ങൾ ഒരുക്കാന്നാണ് തോന്നുന്നത്. അതായത് കുറച്ചുകൂടെ ഇതാക്കുന്നുണ്ട് നമ്മുടെ നടത്തം, ഇതൊക്കെ റെസ്റ്റിങ്ങിനുള്ള ഇത്. അപ്പോൾ പണ്ട് വന്നുള്ള ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ചേക്ക്, അവരെന്തൊക്കെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. അതല്ലേ ശരി യഥാർത്ഥ ഭക്തിയില്ലേ? അതെ, അങ്ങനെ തന്നെയായിരിക്കും. വേഴാമ്പലം കണ്ടിട്ടുണ്ടോ?
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനായിട്ട് ഇച്ചിരി ഇത്തിരി ടൈപ്പുള്ള ആൾക്കാരാണ്.
ഈ ദർശനത്തിൽ എന്നെ ചിന്തിപ്പിച്ച വ്യക്തി ഇദ്ദേഹമായിരുന്നു. മംഗലാപുരം സ്വദേശിയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് കൈയും കാലും മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരാൾക്കും ഉണ്ടാവില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ മല കയറി അവിടെ എത്തണ്ടേ, ബുദ്ധിമുട്ടല്ലേ, കഷ്ടപ്പാടല്ലേ എന്നൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തെ ഞങ്ങൾ ഒരു നിമിഷം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു. എനിക്ക് ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്, ഇദ്ദേഹം എങ്ങനെ മല കയറി എന്നുള്ളത്. അതാണ്, പരിശ്രമിച്ചാൽ എന്തിനേയും വശത്താക്കാം. അതെ, സന്നിധാനത്തിന് തൊട്ട് മുമ്പാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊടിമരം കാണുന്ന കണ്ടില്ലേ? പതിനെട്ടാം പടി. ഇതാണ് പൊന്നു പതിനെട്ടാം പടി.
कर्मबन्धविमोचकाय മോചകായ നമഃ. ഓം മോഹനിർഭിന്നായ നമഃ. ഓം സദാരാധ്യായ
ആനയല്ല,
അക്ഷയായ നമഃ. ഓം അസ്മിനെ നമഃ. ഓം സ്വതന്ത്രായ നമഃ.
ഇതാണ് പതിനെട്ടാം പടി. പതിനെട്ടാം പടി ആളുകൾ സ്വാമിമാർ കയറുന്ന കണ്ടില്ലേ? ഞങ്ങളിപ്പോൾ കെട്ടും കൊണ്ടല്ല വന്നിട്ടുള്ളത്, അതുകൊണ്ട് ദർശന കൗണ്ടറിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മാളികപ്പുറം അമ്പലം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ അമ്പലം അവിടെ കാണാം. പൊതുവെ തിരക്ക് ഭയങ്കര കുറവായിരുന്നു, അതുകൊണ്ട് ഇതേ കണ്ട ഇവിടെയൊക്കെ നിറച്ച ആൾക്കാർ നിൽക്കുന്ന സ്ഥലങ്ങളാ, സ്വാമിമാർ നിൽക്കുന്ന ക്യൂ ആണത്. ഇതെന്ന് ഫ്രീ ആണ്, നമുക്ക് ഇന്ന് നല്ല ദിവസമാണ്, തിരക്കില്ലാണ്ട് ദർശനം നടത്താനുള്ള ഒരു ഭാഗ്യമുണ്ട്.
ഓം
ഓ ഓം തത്വമസി.
ധനായുധായ